ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന പ്യൂണിനെ ഉപയോഗിച്ച മാസ്റ്റർ മൈൻഡുകൾ ആരാണ്? അതിൽ പിന്നിൽ നിൽക്കുന്നത് ആരാ? ശരിക്കും ദേവസ്വം ബോർഡിന് ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല. ദേവസ്വം ബോർഡ് അതിബുദ്ധി കാണിക്കുകയും അന്നത്തെ ദേവസ്വം ബോർഡ് അതിമിടുക്ക് കാണിക്കുകയും ചെയ്തത്.
ഇതിൽ പ്രതികളായി വന്നിരിക്കുന്നവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്നയാളും തിരുവാഭരണം കമ്മീഷണർ ആയിട്ടിരുന്ന ആളുമാണ്. അവരുടെ രാഷ്ട്രീയം എന്തായിരുന്നു? അവർ INTUCയുടെ പത്തനംതിട്ടയിലെ ജില്ലാ ഭാരവാഹി അടക്കം ഇതിൽ പ്രതിപട്ടികയിൽ വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
രാഹുൽ ഈശ്വർ, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഉണ്ണികൃഷ്ണൻ പോറ്റി, കുറച്ച് കൂട്ടുകാർ, ഉദ്യോഗസ്ഥർ എന്നതിൽ നിന്ന് ഈ ചിത്രം കുറെ കൂടെ അങ്ങ് വലുതായോ? നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം അന്വേഷണ മുനയിലേക്ക് വരികയാണോ?
തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതുപോലെ ഇതിന്റെ പിന്നിലുള്ള ക്രിമിനൽ കോൺസ്പിറസി അന്വേഷിക്കപ്പെടണം. രണ്ടു മൂന്ന് വാക്കുകൾ വളരെ പ്രസക്തമാണ്. വെൽ ഓർക്കസ്ട്രേറ്റഡ്, ചില കാര്യങ്ങളിൽ പറയുന്നത് ഹയസ്റ്റ് ഹൈറാർക്കിയിലേക്ക് പോകണം തുടങ്ങിയ കാര്യങ്ങളാണ്. നമുക്കിത് മനസ്സിലാക്കേണ്ടത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വളരെ സിമ്പിളായ ഒരു ഉപമ പറയണം. അതായത് നമ്മുടെ ശ്രീ അയ്യപ്പദാസിന്റെയോ എന്റെയോ ശ്രീ അരുൺ സഖാവിന്റെയോ രാജു പി നായർ സാറിന്റെയോ വീട്ടിൽ നിന്ന് 10 പവൻ സ്വർണം നമ്മൾ ഒരാൾ എടുത്തോണ്ട് പോയി. ആൾ എടുത്തോണ്ട് പോയിട്ട് ഒരു പണി ചെയ്ത് തിരിച്ചു തരാന്ന് പറയും. 39 ദിവസമായിട്ടും അത് പണിക്കാരന്റെ സ്ഥലത്തെത്തിയില്ലെങ്കിൽ നമ്മൾ വിളിച്ചു ചോദിക്കൂലേ? നമ്മുടെ വീട്ടിലെ ഒരു 10 പവൻ സ്വർണം എടുത്തോണ്ട് പോയി, 39 ദിവസം എത്തിയില്ല. അങ്ങനെയായിട്ട് ഞാൻ വിളിച്ച് ചോദിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ താങ്കൾ വിളിച്ച് ചോദിച്ചില്ലെങ്കിൽ അതിനർത്ഥം എന്താ? താങ്കളുടെ അറിവും സമ്മതത്തോടും കൂടി തന്നെയാണ് അത് പോയതെന്നും ആ പോയതിന്റെ പിന്നിലുള്ള മാസ്റ്റർ മൈൻഡ് ബാക്കി ആരുമല്ല, അതിന്റെ ഉടമസ്ഥർ അല്ലെങ്കിൽ ഏൽപ്പിച്ചവർ തന്നെയാണ് എന്നും തന്നെയല്ലേ? അപ്പോ എനിക്ക് ശ്രീ രാജു പി നായർ സാർ പറഞ്ഞ അത്രയും സ്ട്രോങ് ആയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ 2-3 ചോദ്യങ്ങൾ എല്ലാ ഭക്തരുടെയും മനസ്സിലുള്ള കാര്യങ്ങളാണ്. അതായത് ബോധപൂർവം ഇതിന്റെ പിന്നിൽ ഒരു ഡിസിഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഉണ്ണികൃഷ്ണനെ കുറിച്ച്. ഞാൻ പോറ്റിന്ന് വിളിക്കില്ല, Unnikrishnan last link in a large chain ആണ് തുടങ്ങിയ പ്രയോഗങ്ങൾ ഉണ്ടായി. സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ ഒരു പ്യൂണാണ്. ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന പ്യൂണിനെ ഉപയോഗിച്ച മാസ്റ്റർ മൈൻഡുകൾ ആരാണ്? അതിൽ പിന്നിൽ നിൽക്കുന്നത് ആരാ? ഒരു പോളിസി ഡിസിഷൻ ഉണ്ടായിരുന്നില്ലേ? ഒന്നതിന്റെ സീരിയസ്നെസ് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീട്ടിലാണ് ഇരിക്കുന്നതെന്നിരിക്കട്ടെ, ഏറ്റവും സിമ്പിൾ ആയിട്ട് നമ്മളുടെ വീട്ടിലെ ഒരു ഗോൾഡ് ക്ലാഡിങ് മാറ്റി വളരെ വില കുറഞ്ഞൊരു ഗോൾഡ് പ്ലേറ്റിംഗ് ആക്കാൻ നമ്മൾ തീരുമാനിക്കൂ. നമ്മുടെ വീട്ടിലുള്ള ഏകദേശം ദ്വാരപാലകരിലും മറ്റുമുള്ള കിലോഗ്രാം കണക്കിന് സ്വർണം, ബാക്കി കട്ടിളയിലുള്ള സ്വർണം മാറ്റി ഗോൾഡ് പ്ലേറ്റിംഗ് ആക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ അതിന്റെ അവകാശികൾ, ഉടമസ്ഥർ ഇവരറിയാതെ ഏതെങ്കിലും ഒരു പ്യൂൺ മാത്രം ചെയ്യുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ? ഉദാഹരണം, ഉണ്ണികൃഷ്ണനും ഒരു പ്യൂണുണ്ട്, അതാണ് ഈ അനന്തസുബ്രഹ്മണ്യം. അനന്തസുബ്രഹ്മണ്യമാണ് അയാളിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. അതുകൊണ്ട് അയാൾക്ക് ക്രിമിനൽ കൾപ്പബിലിറ്റി അല്ലല്ലോ. ഇത് മെൻസ്രിയ, അതായത് ആരാണ് മീറ്റിംഗ് ഓഫ് മൈൻഡ് എന്ന് അരുൺ സഖാവ് പറഞ്ഞതുപോലെ ഇതിന്റെ പിന്നിൽ ആരാണ് എന്ന് വളരെ പ്രസക്തമായ ഒരു ചോദ്യമല്ലേ? പിന്നെ ഹൈക്കോടതി മുമ്പത്തെയും ഈ വിധിയിലെല്ലാം ചോദിക്കുകയാണ്, പോയത് തന്നെയാണോ തിരിച്ചു വന്നത്? ഇപ്പൊ നമുക്ക് സംശയിക്കണ്ട, ശബരിമലയിൽ ഇപ്പോ ദ്വാരപാലകരിൽ ഇരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അതായത് വിജയമല്യ തന്ന തനി തങ്കത്തിൽ പതിച്ച പൊതിഞ്ഞ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ ഇപ്പൊ അവിടെ ഇല്ല. ഇപ്പം വന്നിരിക്കുന്നത് 361 ഗ്രാമോളം പൂശിയ സാധനമാണ്. അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി അരുൺ സഖാവ് പറഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ടായി.
അല്ല ശ്രീ രാഹുൽ ഈശ്വർ, അതായത് കോടതി ഇന്ന് കൃത്യമായി പറയുന്നുണ്ട് ഞങ്ങൾക്ക് എന്താ ബലമായ സംശയമുണ്ട് തിരിച്ചു പോയ പാളിയല്ല വന്നിരിക്കുന്നതെന്ന്.
ദേവസ്വം
അപ്പൊ അതിനിടയിൽ
അല്ല, ഞാൻ ആലങ്കാരികമല്ലാത്ത, അത് കോടതി ഭാഷയാണ്, നമുക്ക് കുറച്ചുകൂടെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയെ പറയാൻ അല്ല വന്നിരിക്കുന്നത് കാര്യം. അല്ല പറയാം.
അല്ല, പക്ഷേ നോക്കൂ, അന്ന് ഇത് സ്വർണ്ണപ്പാളികൾ വീണ്ടും ശബരിമലയിൽ പുനഃസ്ഥാപിക്കപ്പെട്ടപ്പോൾ 9 ഗ്രാം തൂക്കം കൂടിയിട്ടുണ്ട് ഇത്തവണ പോയി വരുമ്പോൾ എന്ന് പലരും ഇതിനെ ന്യായീകരിക്കുന്നത് കണ്ടു.
അല്ല, ഇതിന്റെ പ്രശ്നമേ മറ്റേത് ഗോൾഡ് ക്ലാഡിംഗ് ആണ്, ഇത് ഗോൾഡ് പ്ലേറ്റിംഗ് ആണ്. കണക്ക് കൃത്യമായി പറഞ്ഞാൽ 361 ഗ്രാമോളമാണ് ഇതിൽ പൂശിയിരിക്കുന്നതെന്നാണ് പറയുന്നത്, ഗോൾഡ് പ്ലേറ്റഡ്. മറ്റേത് തനി തങ്കത്തിന്റെ ഗോൾഡ് ക്ലാഡിംഗ് അല്ലേ ആദ്യം വന്ന അവൈലബിൾ കണക്ക്.
ശ്രീ രാഹുൽ, താങ്കൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
അതായത്
ഈ 2024 ഒക്ടോബർ 2-ന് പോറ്റി ബോർഡിനെ അറിയിക്കുന്നുണ്ട്, മറ്റൊരു സെറ്റ് ദ്വാരപാലക ശില്പങ്ങൾ കൂടി ഉണ്ട് സ്ട്രോങ് റൂമിൽ.
കറക്റ്റ്,
അത് കൈമാറിയാൽ അത് കൈമാറുകയാണെങ്കിൽ മൊത്തം ചെലവ് ചുരുക്കാം എന്നാണ്.
അതെനിക്ക് തരണം. അല്ല, ഒക്ടോബർ 2 2024. കറക്റ്റ് കറക്റ്റ്.
ഇത്രയും പറഞ്ഞിട്ടാണ് ബോർഡ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഈ സംഭവങ്ങളുടെ ഗതിയൊക്കെ നോക്കിയാൽ മനസ്സിലാവും ബോർഡ് ഉദ്യോഗസ്ഥർ ബോധപൂർവ്വം ശ്രമിച്ചു ഇത് കൊടുക്കാൻ.
അല്ല, അതിന്റെ ഒരു കൗതുക അയ്യപ്പദാസ്
എന്തിനാണ്? 2019 പിൽഫറേജ് മറയ്ക്കാൻ വേണ്ടി.
അല്ല, ഇത് ഒക്ടോബർ 2, അതായത് ഗാന്ധി ജയന്തി, രാഷ്ട്രപിതാവായ ഗാന്ധി ജയന്തി ദിനത്തിൽ ഒക്ടോബർ 2 2024 ഉണ്ണികൃഷ്ണൻ പോറ്റി എഴുതുകയാണ്, എനിക്കുണ്ടായ ചെലവ് കുറയ്ക്കാൻ രണ്ടാമത്തെ ഒരു സെറ്റ് അതിനകത്ത് ഇരിപ്പുണ്ട്, അതെനിക്ക് തരണം, അങ്ങനെ ആവുമ്പോ അതിലെ ഗോൾഡ് എക്സ്ട്രാക്ട് ചെയ്ത് എന്റെ ചെലവ് ലാഭിക്കാന്ന് പറഞ്ഞു. എന്തൊരു അത്യാർത്ഥിയാന്ന് ഓർക്കണം. മിക്കവാറും ദേവസ്വം ബോർഡിലെ ആരെങ്കിലും പറഞ്ഞിട്ട് തന്നെ ആയിരിക്കും മെയിൽ അയച്ചത്. അതായത് ദേവസ്വം ബോർഡുകാർ ഒരു പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ് ചെയ്യാനും മറ്റും പറഞ്ഞിട്ടാണ് ചെയ്തത്. ഇനി രണ്ട്, ശ്രീ അരുൺ സഖാവിനോട് ഒരു കാര്യം, ഏത് ഉദ്യോഗസ്ഥരാണ് ദേവസ്വം ബോർഡിനെ ചതിച്ചതെന്ന് എല്ലാ വിനയത്തോടെയും പറയട്ടെ, ഉദ്യോഗസ്ഥർ ദേവസ്വം ബോർഡിനെ ചതിച്ചതല്ല, ദേവസ്വം ബോർഡ് അയ്യപ്പനെ ചതിച്ചതാണ്. ദേവസ്വം ബോർഡ് അയ്യപ്പനെയും അയ്യപ്പ വിശ്വാസികളെയും ചതിച്ചതാണ്. ഹൈക്കോടതിക്ക് പറയാൻ കഴിയുന്ന എല്ലാ വ്യക്തതയോടെയും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഈ ചെയിൻ ഓഫ് ഇവന്റ്സ് എന്താണ്, എങ്ങനെ ഇത് വരുന്നു, ഇതിന്റെ പിന്നിൽ ഒരു പോളിസി ഡിസിഷൻ ഇല്ലെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ആദ്യ ദിവസങ്ങളിൽ നമ്മളെല്ലാം വിചാരിച്ചത് വീഴ്ചയുണ്ടായി എന്നാണ്. ശരിക്കും ദേവസ്വം ബോർഡിന് ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല. ദേവസ്വം ബോർഡ് അതിബുദ്ധി കാണിക്കുകയും അന്നത്തെ ദേവസ്വം ബോർഡ് അതിമിടുക്ക് കാണിക്കുകയും ചെയ്തത്. ഈ ജൂലൈ 19, 20-നടക്കം എടുത്തു കൊണ്ടുപോയി വർഷങ്ങൾ നീണ്ട ഒരു കോൺസ്പിറസിയുടെ ഭാഗമായി വന്നു. അവിടെയാണ് ശ്രീ രാജു പി നായർ സാർ പറഞ്ഞ പല കാര്യങ്ങളും, അദ്വൈത സിനിമയുടെ റെഫറൻസ് ഒക്കെ പറയുന്നത് എനിക്കറിയില്ല, ഞാൻ അത്രയും സ്ട്രോങ് ആയി പറയുന്ന ആളല്ലാത്തോണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഇവിടെ കൊള്ള നടന്നു, കൊള്ളയ്ക്ക് പിന്നിൽ ഒരു കോൺസ്പിറസി ഉണ്ട്. അതൊരു പ്യൂണായ അല്ലെങ്കിൽ ലാസ്റ്റ് ലിങ്കിന്റെ ലാർജ് ചെയിൻ ആയ ഉണ്ണികൃഷ്ണനിലേക്ക് മാത്രം ഒതുങ്ങിയാ പോരാ. ഒരു കാര്യം കൂടെ, ഗോൾഡ് ക്ലാഡിങ് മാറ്റി ഗോൾഡ് പ്ലേറ്റിംഗ് ആക്കാൻ ആര് തീരുമാനിച്ചു? ഈ ഉണ്ണികൃഷ്ണൻ തീരുമാനിച്ചോ? ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഉണ്ണികൃഷ്ണൻ സ്വന്തമായിട്ട് അങ്ങ് തീരുമാനിച്ചോ ഗോൾഡ് ക്ലാഡിംഗ് മാറ്റി ഗോൾഡ് പ്ലേറ്റിംഗ് ആക്കാൻ? ഇതിന്റെ പിന്നിൽ അപ്പം ഈ മെൻസ്രി ആരുടെയാണ്, തീരുമാനിച്ചത് ആരെയാണ്? അപ്പം ക്രിമിനൽ കോൺസ്പിറസി ഉണ്ട്. ഹൈക്കോടതി അസാധാരണമായി ഇൻക്യാമറ പ്രൊസീഡിങ്സിലേക്ക് പോയി. എന്റെയൊക്കെ ഒരു സാധാരണ ഭക്തർക്ക് ഇത് മീഡിയയും പബ്ലിക്കും അറിഞ്ഞാലായിരുന്നു കൂടുതൽ പ്രഷർ ഉണ്ടാകുക, കൂടുതൽ കാര്യം ഉണ്ടാകുക.
ഓക്കെ,
പക്ഷേ ഹൈക്കോടതിയും മാധ്യമങ്ങളുമാണ്. ഹൈക്കോടതിയാണ് ആദ്യ ഹീറോ, രണ്ടാമത്തെ ഹീറോ മാധ്യമങ്ങളാണ്. കാര്യം ഹൈക്കോടതി അത്രയും ശക്തമായ നിലപാടെടുത്തുകൊണ്ടും താങ്കൾ അടക്കമുള്ള നിങ്ങളുടെ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തുകൊണ്ടുമാണ് ഇത് വെളിയിൽ വന്നത്. ഹൈക്കോടതി ഇത് ബാലൻസ് ആയിട്ടാണ് പോയിരിക്കുന്നത്. മുമ്പ് ഓവർ സെൻസേഷണലൈസ് ചെയ്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നിൽ ഒറ്റ വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അയ്യപ്പദാസ്, ചമ്പൽ കൊള്ളക്കാർ, ഇത് ഡോക്യുമെന്റഡ് ആണ്. ചമ്പൽ കൊള്ളക്കാർ പോലും അവരുടെ ഗ്രാമക്ഷേത്രത്തിൽ നിന്ന് കക്കില്ല.
അതായത് ഇന്ത്യയിലെ ഏറ്റവും ഭീകരമായ ചമ്പൽ കൊള്ളക്കാർ അവരുടെ ഗ്രാമക്ഷേത്രത്തിൽ നിന്നോ അവരുടെ ആർക്കിയോളജിക്കൽ മോണുമെന്റിനോ കക്കുകയും പറ്റൂല. ഇത് ഡോക്യുമെന്റഡാ. ചമ്പൽ കൊള്ളക്കാരെക്കാൾ മോശമായിട്ടാണ് ദേവസ്വം ബോർഡ് പെരുമാറിയത്. ശബരിമലയെന്ന് കക്കാമെങ്കിൽ ബാക്കി 1250 ദേവസ്വം ബോർഡിന്റെ അമ്പലങ്ങളിൽ നിന്ന് കട്ടൂടെ? എത്ര അമ്പലങ്ങളിൽ എത്ര മോഷണം കാണും? വൈക്കത്തെ മോഷണം ഓൾറെഡി വന്നു, 250ഓളം ഗ്രാമിന്റെ മോഷണം വന്നു. എത്ര അമ്പലങ്ങളിലെ മോഷ്ടിച്ച് കാണും? എല്ലാം കൂടെ ഈ 10 ലക്ഷം 20 ലക്ഷം അല്ലെങ്കിൽ 30 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണ് ഇത്രയും വലിയ ഗൂഢാലോചന നടന്നേ നമ്മൾ കരുതണോ?
വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, നമ്മളെ ആകെ നടുക്കുന്ന ഒരു സാഹചര്യം അതാണ്. ശ്രീ അരുൺകുമാർ, ഇതിപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് താങ്കൾക്ക് കൃത്യമായ രാഷ്ട്രീയ മറുപടി ഉണ്ട്, അതങ്ങ് കൊടുത്തോളൂ. പക്ഷേ ഒരൊറ്റ കാര്യം, ഇപ്പോൾ നോക്കൂ, സംസ്ഥാന സർക്കാരിന് കീഴിൽ ഹൈക്കോടതി നേരിട്ട് ഹാൻഡ് പിക്ക് ചെയ്യാണ് ഉദ്യോഗസ്ഥരെങ്കിൽ പോലും സംസ്ഥാന സർക്കാരിന്റെ പോലീസിലെ മിടുക്കന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ ചേരുന്ന SIT ആണ് കോടതിക്ക് റിപ്പോർട്ട് നൽകുന്നത്. ആ റിപ്പോർട്ടിനെ അധികരിച്ചാണ് കോടതി ഇത്തരം ചില സംശയങ്ങളിലേക്കും അതുകൊണ്ട് തന്നെ അന്വേഷണ പരിധി കുറെ കൂടെ വിശാലമാക്കാനുള്ള നിർദ്ദേശം കൂടെ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ബോധ്യപ്പെടുന്ന കാര്യമുണ്ടല്ലോ, 2018 എപ്പോഴോ തുടങ്ങിയ 2025 വരെയും നീണ്ട 7 വർഷത്തോളം നീണ്ടു നിന്ന എന്തൊക്കെയോ അവിടെ നടന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഒരു അയ്യപ്പ വിശ്വാസിക്കുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഒരു നിഗമനം മാത്രം അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഞാൻ വെക്കുകയാണ്. ഈ സർക്കാരിന് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. മന്ത്രിമാർക്ക് പങ്കുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ശ്രീ രാജു പറയുന്ന പോലെ മുഖ്യമന്ത്രി നോക്കാം എന്നൊക്കെ അന്വേഷിക്കട്ടെ. പക്ഷേ എൻ്റെ ആരാധനാമൂർത്തിയായ അയ്യപ്പന്റെ ആഭരണങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സൂക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്ന മനുഷ്യർ കള്ളന്മാരായിരുന്നു. കള്ളന്മാരാണ് അവിടെ ഇരിക്കുന്നത്. 5-6 വർഷക്കാലം ഒരു ജനകീയ സർക്കാരിന് മനസ്സിലായില്ല, അവരത് തിരിച്ചറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആ സർക്കാർ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആരാണെങ്കിലും ഈ വിശ്വാസി സമൂഹത്തോട് മാപ്പ് പറയണ്ടേ?
ദേവദാസേ, ഞാൻ അതിലേക്ക് വരാം. കോൺഗ്രസിന്റെ പ്രതിനിധി വലിയ രൂപത്തിൽ ചർച്ചയുടെ ഭാഗമായിട്ട് ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്ന് എന്തുകൊണ്ടാണ് താങ്കൾ CBI enquiry എന്നൊരു വാക്ക് പറയാത്തത്? ഇതുവരെയുള്ള ചർച്ചകളിൽ താങ്കളും കോൺഗ്രസിന്റെ പ്രതിനിധികളും ആദ്യം ആവശ്യപ്പെടുന്നത് ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഉൾപ്പെട്ടത് കേരളത്തിന്റെ പോലീസാണ്, അതുകൊണ്ട് CBI enquiry വേണമെന്നാണല്ലോ ശ്രീ രാജു പി നായർ അടക്കം കോൺഗ്രസിന്റെ മുഴുവൻ പ്രതിനിധികളും ചാനൽ ചർച്ചകളിൽ പറയാറ്. 5 ദിവസം ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ കേരളത്തിന്റെ നിയമസഭ സ്തംഭിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? സ്പീക്കറെ വരെ മുഖം മറച്ചുകൊണ്ട് ഇതുവരെ കാണാത്ത അക്രമ സംഭവങ്ങൾ നിങ്ങൾ നിയമസഭയ്ക്ക് അകത്ത് നടത്തിയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? വാച്ചാൻ വാർഡിനെ കയ്യേറ്റം ചെയ്ത് ഒരാളുടെ കൈ തല്ലി ഓടിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അന്ന് നിങ്ങൾ പറഞ്ഞത് കേരളത്തിന്റെ അന്വേഷണ ഏജൻസിയെ നിങ്ങൾക്ക് വിശ്വാസമില്ല. ഹൈക്കോടതി വച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം ഈ ഗവൺമെന്റിനോട് കോടതിയെ ലക്ഷ്യം നടത്തണമെന്നും ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് CBI enquiry പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയ്ക്ക് അകത്തും പുറത്തും സമരം നടത്തിയ ആളുകൾ ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. എന്താണെന്നറിയോ അയ്യപ്പദാസിന്? ഇതിൽ പ്രതികളായി വന്നിരിക്കുന്നവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്നയാളും തിരുവാഭരണം കമ്മീഷണർ ആയിട്ടിരുന്ന ആളുമാണ്. അവരുടെ രാഷ്ട്രീയം എന്തായിരുന്നു? അവർ INTUCയുടെ പത്തനംതിട്ടയിലെ ജില്ലാ ഭാരവാഹി അടക്കം ഇതിൽ പ്രതിപട്ടികയിൽ വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത്തരം ഒരു സാഹചര്യത്തിൽ ഇതുവരെ ഈ അന്വേഷണ ഏജൻസി വേണ്ട വേണ്ട എന്ന് പറഞ്ഞു.
ശ്രീ അരുൺകുമാർ, ഇനിയും ഇപ്പൊ നോക്കൂ, 2014
ഇനി എത്ര സമരം നടത്തിയിട്ടും കാര്യമില്ല.
ഈ അന്വേഷണ ഏജൻസി തുടരും.
പോറ്റി വന്നത്? അന്ന് ഏത് സർക്കാരാണെന്ന ചോദ്യമൊക്കെ നിങ്ങൾ ഉന്നയിച്ച കേട്ടു.
ഹൈക്കോടതി
സതീശൻ പോറ്റി എന്ന് വി ഡി സതീശനെ DYFI സംസ്ഥാന സെക്രട്ടറി ആക്ഷേപിക്കുന്നത് കേട്ടു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും കോടതി ഈ 6-7 വർഷക്കാലത്തെ ദേവസ്വം ബോർഡിന്റെ കാലത്തെ ഈ വലിയ തട്ടിപ്പിനെ കുറിച്ച് ഗുരുതര സംശയങ്ങൾ ഉയർത്തുമ്പോഴും ഈ INTUCക്കാരെ ഉദ്യോഗസ്ഥർ എന്നതിൽ പിടിക്കാൻ താങ്കൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ?
അതെ, ഈ പുട്ടിന് പീരയിടണം താങ്കളുടെ ചോദ്യം വരുന്ന എനിക്കറിയാം. കാരണം കോൺഗ്രസിന്റെ പ്രതിനിധി ഏകദേശം ഒരു 10 മിനിറ്റ് സംസാരിക്കുമ്പോൾ താങ്കൾക്ക് ഒരു ചോദ്യമില്ല.
ഇടപെട്ടില്ലേ ഞാൻ?
രാഹുൽ ഈശ്വർ സംസാരിക്കുമ്പോഴും ഗുരുതരമായ തെറ്റിദ്ധരിപ്പിക്കുന്ന ആരോപണം ഉന്നയിക്കുമ്പോഴും താങ്കൾക്ക് ചോദ്യമില്ല, ചോദ്യമില്ല, ഇല്ല, ഇടപെട്ടില്ല.
ഇടപെട്ടില്ലേ? ഇടപെട്ടില്ലേ ഞാൻ? ഇടപെട്ടിട്ടില്ലേ?
ഞാൻ പറയട്ടെ, താങ്കളുടെ സ്ഥിരം ശൈലിയുണ്ട്.
ഇല്ല.
ഭരിക്കുന്നത് CPM ആണ്. CPM-ന്റെ പ്രതിനിധി ഇടപെട്ടത് എന്താ?
ചോദ്യങ്ങളുള്ളവരോടാണ് സാർ ഇടപെടുക. അല്ലല്ല, അത് താങ്കൾക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല.
ഇടപെട്ടത് എന്താ? പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോ കുറച്ചോടെ പറഞ്ഞോട്ടെ. ഒറ്റ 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 ഒറ്റ. അതെ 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 അതെ.
ഒന്നുമല്ല, ഞാൻ ഇടപെട്ട് ചോദിച്ചില്ലേ?
അല്ല രാഹുൽ, അല്ല എനിക്കറിയാം, ഞാൻ ഈ മനോരമ ചർച്ചയിൽ വന്നിരിക്കുമ്പോ ഒറ്റ മിനിറ്റ്.
ഈ മുഖ്യമന്ത്രി വരെ എന്ന് പറയുമ്പോൾ ഞാൻ ഇടപെട്ട് ചോദിക്കും, താങ്കൾ കേട്ടില്ലേ ശ്രീ അരുൺ?
അല്ല, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
ഈ മുഖ്യമന്ത്രി വരെ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, അങ്ങനെ താങ്കൾക്ക് ഈ താങ്കൾ എന്തിനാ ഇങ്ങനെ അസ്വസ്ഥനാവും? ഞാൻ ചോദിക്കുന്നത് ശ്രീ രാജുവിനോട്, അദ്ദേഹം മുഖ്യമന്ത്രി വരെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് കൗണ്ടർ ചെയ്യുന്നത് താങ്കൾ ശ്രദ്ധിച്ചില്ലേ, കേട്ടില്ലേ? ഇതിപ്പോ സ്വാഭാവികമായിട്ട് ഈ ഇത്ര ഗുരുതര സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഏതോ ഒന്നോ രണ്ടോ INTUC ബന്ധം എന്ന് പറഞ്ഞ് ഇതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നി, അതുകൊണ്ട് ഇടപെട്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
അല്ല, താങ്കളുടെ കൗണ്ടറൊക്കെ എനിക്ക് മനസ്സിലാകുമല്ലോ.
താങ്കൾ തുടർന്നോളൂ.
അല്ല അല്ല അയ്യപ്പദാസേ, ഈ 8 മണിക്ക് 1 മണിക്കൂർ ഈ മനോരമയിൽ മറ്റു പല തിരക്കുകൾക്കിടയിലും വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ വേർഷൻ കൃത്യമായി പറയാൻ വേണ്ടിയിട്ടാണ്. താങ്കൾ ഒരു ഡിഫൻസ് ഇടും, താങ്കളുടെ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ. ഭരിക്കുന്നത് നിങ്ങളല്ലേ, അതുകൊണ്ട് നിങ്ങളോട് ചോദ്യം കൂടുതലായിരിക്കും. എത്ര ചോദ്യം ചോദിച്ചാലും, ഇപ്പൊ 9 മണി കഴിഞ്ഞ് 10 മണി 11 മണി വരെ ചോദ്യം ചോദിച്ചാലും അത് പറയാൻ കരുത്തുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ചാനലിൽ വന്നിരിക്കുന്നത്.
സ്വാഭാവികം.
പക്ഷെ നിങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കുന്ന ഉപചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഉത്തരത്തിലേക്ക് വരാൻ പ്രോത്സാഹിപ്പിച്ച് പല കാര്യങ്ങൾ ചോദിക്കുന്നു. ഞാൻ പറയുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് ഖണ്ഡിച്ച് എന്റെ വാക്കിന്റെ ഒരു സ്ഫുടത കുറയാനും ആ ഒഴുക്ക് തടസ്സപ്പെടുത്താനും വേണ്ടിയിട്ടാ നിങ്ങൾ മണ്ടത്തരം തന്നെ ചോദിക്കുക.
ഈ ഖണ്ഡിച്ച് ഞാൻ മറ്റെവിടേക്കെങ്കിലും പോവല്ല ശ്രീ അരുൺ. നോക്കൂ, ഈ ചർച്ച ഇന്ന് തുടങ്ങിയിട്ട് 9 മിനിറ്റ് വരെ താങ്കൾക്ക് റിവൈൻഡ് ചെയ്യാം.
ഒരു കാര്യം ഞാൻ പറയാം, ഈ 7 ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
9 മിനിറ്റോളം, 9ആണ് മനസ്സിലാക്കുന്നത്, 9 മിനിറ്റോളം ആദ്യം ഞാൻ അസഹിഷ്ണുതയെ കുറിച്ച് തന്നെയാണ് പറയുന്നത്.
നിങ്ങൾ എന്തിനാ ഈ അസഹിഷ്ണുത? എന്തിനാണ് ഈ അസഹിഷ്ണുത? ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ്,
താങ്കളുടെ ഒന്നാമത്തെയും രണ്ടാമത്തെ ഉത്തരത്തിൽ ഞാൻ എവിടെയെങ്കിലും ഇടപെട്ടോ? താങ്കൾ മിനിറ്റുകൾ എടുത്തല്ലേ വിശദീകരിച്ചത്? ഒരു ചർച്ച അങ്ങനെയല്ലേ സാർ? അതിനുശേഷം ഇടപെടലുണ്ടാവും. താങ്കൾ ഈ INTUC എന്ന് പറയുമ്പോൾ ഞാൻ ഇടപെട്ട് ചോദിക്കുകയാണ്, താങ്കൾക്ക് ആ കോൺഫറൻസ് ഇപ്പോഴുണ്ടോ എന്ന്.
ഒറ്റ മിനിറ്റ്, അല്ല ഒറ്റ മിനിറ്റ്, അല്ല ഒരു
ഞാൻ താങ്കളെ ഇന്ററപ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ ഇടപെട്ട് ചോദിക്കുക മാത്രമാണ്.
എനിക്ക് കൃത്യമായിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ട്. അല്ല, നിങ്ങൾ ഈ 2019 മുതലുള്ള 6 വർഷം 7 വർഷം എന്നതിലേക്ക് എന്തിയെ ചുരുങ്ങണേ? ഹൈക്കോടതിയുടെ ഉത്തരവ് എന്താ? 1999 മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാ. നിങ്ങൾ എന്തിനാ ഈ 26 കൊല്ലത്തെ അന്വേഷണത്തെ 7 കൊല്ലത്തേക്ക് ചുരുക്കുന്നത്?
താങ്കൾ ഈ ഉത്തരവൊന്ന് വായിച്ചിട്ടുണ്ടോ?
അതിനെന്തിനാ മനോരമയ്ക്ക് പ്രത്യേക അജണ്ട?
ഇന്ന് ഈ അജണ്ടയിലേക്കൊന്നും പോണ്ട.
1999 മുതൽ അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഈ താങ്കൾ ഇന്നത്തെ ഉത്തരവ് വായിച്ചിട്ടുണ്ടോ?
ഒറ്റ മിനിറ്റ്, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ മിസ്റ്റർ.
ഉത്തരവ് മുഴുവനായി വായിച്ചിട്ടുണ്ടോ? അല്ല, ഉത്തരവ് മുഴുവനായി വായിച്ചിട്ടുണ്ടോ?
എന്തിനാണ്?
അങ്ങ് പറയൂ.
അല്ല, മുഴുവൻ ഉത്തരവ് 7 ഉത്തരവ്. ഇന്നത്തെ ഉത്തരവല്ലല്ലോ മിസ്റ്റർ ചർച്ച, 7 ഉത്തരവുണ്ടല്ലോ.
ഇന്നത്തെ ഉത്തരവാണ് ഈ 6 വർഷത്തെ ഡിസൈനിനെ കുറിച്ച് സംശയം തോന്നിപ്പിക്കുന്നത്.
ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കോടതിയല്ലേ, ഈ കോടതിയൊക്കെ ഞാനും കാണുന്നതാണ്.
നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് മുമ്പില്ലാത്ത പോലെ നിലവിലെ ബോർഡിന് മേൽ സംശയം കോടതി പറയുന്നത് ഇന്നാണ്.
തങ്ങൾക്ക് ചിലപ്പോ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അതിപ്പോ അതിനെക്കുറിച്ചല്ല അല്ല, തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ഇതിനു മുമ്പുണ്ടോ?
ഇതാണ് മനോരമ, ഇതാണ് മനോരമ, ഇതാണ് മനോരമ. ഒറ്റ മിനിറ്റ്. 3 ദിവസം മുഖ്യമന്ത്രിയുടെ മകനെതിരെ നിങ്ങൾ വലിയ ലീഡിംഗ് വാർത്ത കൊണ്ടുവന്ന് ചർച്ച നടത്തിയില്ലേ?
ഏതാണ് മനോരമ?
മനോരമ, ഒറ്റ മിനിറ്റ്, മനോരമ എന്ന് എഴുതുന്ന വാക്കിന്റെ അക്ഷരത്തിന്റെ വലിപ്പത്തെക്കാൾ കൂടുതൽ മുഖ്യമന്ത്രിയുടെ മകൻ വലിയ കുംഭകോണം നടത്തി, അവിടെ നിന്ന് ഇഡി വന്നു, ഇവിടെ നിന്ന് ഇഡി വന്നു എന്ന് ചർച്ച നടത്തി. നാലാം ദിവസം നിങ്ങളുടെ ചരമ പേജിന്റെ അടിയിലത്തെ കോളത്തിൽ പോലും ഒരു വാർത്ത കൊടുക്കാൻ ആ വാർത്തയുടെ ആധികാരികത നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞോ? നിങ്ങൾ കൊണ്ടുവരുന്ന വാർത്തകൾ അങ്ങനെയാ. അപ്പൊ കണക്ക് ഇന്നത്തെ ഉത്തരവ് ഉണ്ടെങ്കിലും എന്നാണ് ഈ ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് തുടങ്ങിയത്? 7 ഇടക്കാല ഉത്തരവുണ്ട്. ഇന്ന് കൃത്യമായി 1999 മുതൽ അന്വേഷണം നടത്താനാ പറഞ്ഞേ. 2001 മുതൽ 2006 വരെ ഭരിച്ച ഗവൺമെന്റ്, 2006 മുതൽ 2011 വരെ ഭരിച്ച ഗവൺമെന്റ്, 2011 മുതൽ 2016 വരെ ഭരിച്ച ഗവൺമെന്റ്, അതിനുശേഷം തുടർച്ചയായിട്ടുള്ള ഗവൺമെന്റ്.
ശ്രീ അരുൺകുമാർ, താങ്കൾക്ക് നന്നായി അറിയാം, ഇന്നത്തെ 12 പേജ് ഉത്തരവിൽ ഇതുവരെയുള്ള വന്ന വെളിപ്പെടുത്തലുകൾ, അന്വേഷണങ്ങളെല്ലാം ക്രോഡീകരിച്ചിട്ടാണ് ഈ ഉന്നത അന്വേഷണത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അന്വേഷണം നടക്കട്ടെ മിസ്റ്റർ. നിങ്ങളത് 6 കൊല്ലം 2 കൊല്ലത്തിലേക്ക് ചുരുക്കണ്ട. ഒറ്റ മിനിറ്റ്.
അവിടെ എവിടെയും ഈ പറഞ്ഞ ഈ 2019 മുമ്പുള്ള ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരു മെൻഷനും ഇന്നത്തെ കോടതി ഉത്തരവിൽ ഇല്ല. ശ്രീ അരുൺകുമാർ, താങ്കൾ പഴയ കോടതി ഉത്തരവിനെ കുറിച്ചാണ് പറയുന്നത്, നമ്മൾ ഇന്നത്തെ സാഹചര്യം പറയുന്നത്. ഇന്ന് വരെ SIT അന്വേഷിച്ച ശേഷം നടത്തിയ ഫൈൻഡിങ് പ്രകാരം കോടതി നടത്തുന്ന നിഗമനം, നൽകുന്ന നിർദ്ദേശം, അതേക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. അതിലെവിടെയാണ് 2014, 98 എവിടെയാണ്, 2000 എവിടെയാണ്?
ഒരു ഫൈൻഡിങ്ങും അല്ല, ഒരു നിഗമനമല്ല. അല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഒരു ഫൈൻഡിങ്ങും അല്ല, ഒരു നിഗമനമല്ല. അതുകൊണ്ടാണ് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് എന്ന് പറഞ്ഞത്. ഈ മാധ്യമ പ്രവർത്തകർ ആരും ഹൈക്കോടതിയുടെ ചുറ്റുപാട് വരരുതെന്ന് പറഞ്ഞ് അടച്ചിട്ട കോടതിയിലേക്ക് ഈ കേസ് മാറ്റാൻ ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ രജിസ്റ്റർ തീരുമാനിച്ചത് എന്താണെന്നറിയോ? നിങ്ങൾ പല ഇൻവെസ്റ്റിഗേഷൻ നടത്തും. മനോരമയ്ക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ, മാതൃഭൂമിക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതിന്റെ ഇടയിൽ എക്സ്ക്ലൂസീവായിട്ട് മറ്റ് ചാനലുകളുടെ ഇൻവെസ്റ്റിഗേഷൻ, ഞങ്ങളുടെ ലേഖകൻ കണ്ടെത്തിയതെന്ന് പറഞ്ഞ് വേറൊരു ഇൻവെസ്റ്റിഗേഷൻ.
ഇതിനൊക്കെ ഭയക്കുന്ന എന്തിനാണ് ശ്രീ അരുൺകുമാർ?
ഈ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നിങ്ങളുടെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമ്പോൾ ഒരു ഭയമില്ല, ഒരു ഭയമില്ല മിസ്റ്റർ, ഇല്ല.
സത്യം ഈ മടിയിൽ കനമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതിനെ ഭയക്കുന്ന എന്തിനാ? എന്ത് അന്വേഷണം നടത്തിക്കോട്ടെ, പിന്നെന്താ പ്രശ്നം?
അത് തന്നെ കേട്ടോ, അതാണ് ഞാൻ ഓരോന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോ അതുപോലും അല്ല.
ഈ ഇന്ന് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് നടത്തിയില്ലേ? ഈ ഇൻ ക്യാമറ പ്രൊസീഡിംഗ് നടത്തിയില്ലേ? അല്ലല്ലല്ല, താങ്കൾ ഈ മീഡിയ എന്ന് പറയുന്നതിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്.
എന്തിയെ നിങ്ങളവിടെ കേറ്റാത്ത എന്താ?
അതെന്ത് ഉത്തരവാദിത്തമാണ് CPM പോലൊരു പ്രസ്ഥാനത്തിന്റെ യുവജന നേതാവായി താങ്കൾ കാണിക്കുന്നത്?
എന്താ കാരണം? അല്ല അല്ല അല്ല, ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമം. ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമം. സത്യം കണ്ടെത്താനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഏറ്റവും അചഞ്ചലമായി നിൽക്കേണ്ടതാണ് മാധ്യമം. അല്ലാതെ ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ് നുണ തന്നെ ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് പല രൂപത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തനമല്ല മാധ്യമം.
നമുക്ക് ഇങ്ങനെ സമയം കളയാനാണെങ്കിൽ അത് താങ്കളുടെ ഡിസിഷൻ, താങ്കളുടെ ഡിസൈനാണ്. ഞാൻ ആ ഡിസൈനുള്ളിലേക്ക് കയറാൻ താല്പര്യപ്പെടുന്നില്ല.
എന്നിട്ട് ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഒരൊറ്റ കാര്യം നോക്കൂ, ഈ മാധ്യമങ്ങൾ ആ വഴിക്ക് വരരുതെന്നൊക്കെ പറഞ്ഞ് താങ്കൾക്ക് മാധ്യമങ്ങളുടെ മേലുള്ള പുച്ഛമൊക്കെ വളരെ എവിഡന്റ് ആണ്. എന്നാൽ ഇന്ന് വൈകിട്ട് 5:30 6 മണിയോട് കൂടിയിട്ട് കോടതിയുടെ ഉത്തരവ് ജനങ്ങൾക്ക് മുമ്പാകെയാണ് കൊടുക്കുന്നത് കേട്ടോ. അത് നേരിട്ട് SITക്ക് മാത്രം അയച്ചു കൊടുക്കല്ല, മീഡിയക്കടക്കം ഈ ലോകത്തെ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന വിധത്തിലാണ് ആ ഉത്തരവ് തന്നിരിക്കുന്നത്. അത് വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, വേറെ ഒരു ഇൻഫറൻസിന്റെയും പേരത്തല്ല, മറ്റൊരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലല്ല.
അതെ, ഉത്തരവ് ചർച്ച ചെയ്യാം, ഉത്തരവ് ചർച്ച ചെയ്യാം. അല്ല, ഉത്തരവ് ചർച്ച ചെയ്തോ, ഉത്തരവ് ചർച്ച ചെയ്തോ.
അതല്ലേ സംസാരിക്കുന്നത്, അതല്ലേ ചോദ്യം, അതേക്കുറിച്ചല്ലേ പറയുന്നത്.
അല്ല,
ഈ 2018 2025 വരെയുള്ള 7 വർഷക്കാലത്തെ കുറിച്ച് കോടതി വളരെ കൃത്യമായിട്ട് ഇത് മുഴുവൻ ഇങ്ങനെയല്ലേ, 2019 മറക്കാനല്ലേ എന്നാണ് കോടതി ചോദിക്കുന്നത്.
ഒറ്റ മിനിറ്റ് മിസ്റ്റർ അയ്യപ്പദാസെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കോടതി
2008-നെ കുറിച്ചല്ല, 99-നെ കുറിച്ചല്ല, 2019 മറക്കാനല്ലേ 2025 എന്നാണ് ചോദിക്കുന്നത് കോടതി. ഇതിലെവിടെയാണ് മുൻ സർക്കാരും ആ കാലത്തെ ബോർഡും ആ കാലത്തെ കൊള്ളയും?
അല്ല.
അല്ല, നിങ്ങൾ എക്സോണറേറ്റ് ചെയ്യ്, നിങ്ങൾ UDFിനെ എക്സോണറേറ്റ് ചെയ്യ്, മറ്റുള്ളവരെ എക്സോണറേറ്റ് ചെയ്യ്.
എവിടെ സാർ? ഫാക്ട് വെച്ച് നിങ്ങൾ ഇല്ലെങ്കിൽ പറയൂ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്തസ്സോടെ നിങ്ങളുടെ ചാനലിൽ വന്ന് ഞാൻ പറയല്ലേ CPM-ന്റെ പ്രതിനിധിയായിട്ട്.
ഞാൻ ഈ കോടതി ഉത്തരവിനെ മാത്രമാണ് ആധാരമാക്കുന്നത്. കോടതി ഉത്തരവിനെ ഈ കയ്യിലിരിക്കുന്ന താങ്കളുടെ ഫോണിലുണ്ടാവും.
ഒറ്റ മിനിറ്റ്, നിങ്ങൾ എന്താണ് മിസ്റ്റർ അല്ല, ഈ മര്യാദകേട് നിർത്ത്, ഈ മര്യാദകേട് നിർത്ത്.
ഈ കയ്യിലിരിക്കുന്ന ഉത്തരവിനെ മാത്രമാണ് ആധാരമാക്കുന്നത്. എന്ത് മര്യാദ കേട്? ഈ UDFിനെ എക്സോണറേറ്റ് ചെയ്യാൻ ഞാൻ ചെയ്തോ? എന്റെ ഉദ്ദേശമാണോ അത്? താങ്കൾ പറയൂ, മെറിറ്റ് സംസാരിക്കൂ.
നിങ്ങ ഈ 7 ഉത്തരവ്, അതായത് അതെ, അല്ലല്ല, ഒറ്റ മിനിറ്റ്.
എന്റെ ഉദ്ദേശമാണോ അത്?
ഹൈക്കോടതിയുടെ 7 ഇടക്കാല ഉത്തരവ് ഈ ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇരുമ്പ് സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 7 ഇടക്കാല ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്.